അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മൽ സാറ് അതാ തൻ്റെ കൂട്ടുകാരനോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന രീതിയിൽ ടെൻഷനാണ്. അതിനിടക്ക് കൂട്ടുകാരൻ പറയാണ്, ഞാനെല്ലാം ക്യാൻസൽ ചെയ്യാണ്, നീ എന്താന്ന് വെച്ചാൽ പറഞ്ഞു, എനിക്കൊന്നും പറയാനാവില്ല. ഫോൺ അജ്മലിൻ്റെ നേരെ നീട്ടി അജ്മൽ ഫോൺ വാങ്ങുന്നു. ഹലോ. മറുതലക്കൽ അതാ ഒരു അറബിച്ചിയുടെ ശബ്ദമാണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കൈഫ ഹലക്? സൈൻ, അൽഹംദുലില്ലാ. തൻ്റെ കൂട്ടുകാരൻ അതാ ആംഗ്യം കാണിച്ചു കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും നീ അങ്ങ് തുറന്നു പറഞ്ഞോ, ഇനി ഒന്നിനും എന്നെ കാക്കണ്ട എന്നുള്ള രീതിയിൽ. അങ്ങനെ അതാ അജ്മൽ തൻ്റെ മനസ്സ് തുറക്കുന്നു. അവർ ഇങ്ങോട്ട് ചോദിക്കുന്നു, എപ്പോഴാണ് നിങ്ങൾ എത്തുക എന്നതിനെക്കുറിച്ചൊക്കെ. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ഞങ്ങളോട് ക്ഷമിക്കണം, അതായത് നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ഞാൻ ഒരിക്കലും എൻ്റെയും അവളുടെയും നിക്കാഹിന് വേണ്ടി വന്നതുമല്ല, ഒരിക്കലും എനിക്കതിന് അർഹതയുമില്ല. കാരണം മറ്റൊന്നുമല്ല, അവൾ വിവാഹിതയായ ഒരു പെൺകുട്ടിയാണ്. അതായത് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്ന്, അവളുടെ ഭർത്താവിനെ കണ്ടുപിടിക്കണം. സ്വന്തം വീട്ടുകാർ പോലും താമസിക്കുവാൻ, ഒരുമിച്ച് ജീവിക്കുവാൻ സമ്മതിക്കാത്ത ഒരു പെൺകുട്ടിയാണ് അവൾ. അവളും അവളുടെ ഹസ്ബൻഡിൻ്റെയും സ്ഥിതി അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലത്തെ ബുദ്ധിമുട്ട് കൊണ്ട് അവൾ അവിടുന്ന് ഇറങ്ങി അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ടു എന്ന് വേണം പറയാൻ. ഒടുവിൽ അവൾ എത്തിച്ചേർന്നത് എൻ്റെ കൈകളിലാണ്. ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തു, നിന്നെ മോളെ സംരക്ഷിക്കാം എന്നുള്ളത്. അവൾ പറഞ്ഞു, ഒന്നും വേണ്ട, എനിക്കെൻ്റെ ഭർത്താവിൻ്റെ അടുക്കൽ എന്നെ എത്തിച്ചാൽ മാത്രം മതി. അതായിരുന്നു ആ കുട്ടിയുടെ നിയ്യത്ത്. അതിനനുസരിച്ച് ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തു. ഇൻഷാ അല്ലാ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നിൻ്റെ ഭർത്താവിനെ ഞാൻ കണ്ടുപിടിച്ചെന്നിരിക്കും എന്ന് ഞാൻ വാക്ക് കൊടുത്തു. ആ വാക്ക് പാലിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളെയും കൊണ്ട് ദാ ഗൾഫ് നാട്ടിലേക്ക് വന്നത്. അതെ, എനിക്കൊരു സ്ഥാപനം, ആ ഒരു ലക്ഷ്യം കൂടിയുണ്ട്. എൻ്റെ കൂട്ടുകാരനോട് വിളിച്ചു പറഞ്ഞു. പക്ഷേ എൻ്റെ കൂട്ടുകാരനോട് എൻ്റെ ഭാര്യ എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു പക്ഷേ അവനൊരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അവൻ ചോദിക്കും എന്താണ് ഇങ്ങനെ എന്നൊക്കെ. അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി മാത്രം, ആ കുട്ടിയുടെ സേഫ്റ്റിക്ക് വേണ്ടിയും അവളെൻ്റെ ഭാര്യ പദവി ഞാൻ കൊടുത്ത് അലങ്കരിച്ചു. അതെ, പുറത്ത് മാത്രം, എല്ലാവരുടെയും മുമ്പിൽ മാത്രം. ഒരിക്കൽ പോലും ഞങ്ങളങ്ങനെ ജീവിച്ചിട്ടില്ല തെറ്റായ രീതിയിൽ.
അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ദൗത്യം പൂർത്തീകരിക്കണം. അതിനുവേണ്ടി മാത്രമാണ് എൻ്റെ പ്രധാന ലക്ഷ്യം അതാണ്. എന്നാൽ അതിൻ്റെ കൂട്ടത്തിലൂടെ അതൊന്നും ശരിയായില്ല എങ്കിൽ അവൾക്കൊരു ജോലി, ജോലിക്കിടയിൽ അവളുടെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും കണ്ടെത്തുക എന്നുള്ള രീതിയിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ അവൻക്കത് ക്ഷമയില്ല കേൾക്കുവാൻ. അവൻ എന്നെ പല രീതിയിൽ തെറ്റിദ്ധരിക്കുകയാണ്. അതുകൊണ്ട് ദയവായി നിങ്ങൾ എന്തൊക്കെ ഒരുക്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ദയവായി ഞങ്ങളെ പ്രതീക്ഷിക്കരുത്. ഒരിക്കലും ഞങ്ങൾ അതിനു വേണ്ടി വന്നതല്ല. നിങ്ങളുടെ ഭാഗത്ത് നഷ്ടങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. എൻ്റെ കൂട്ടുകാരൻ ഒരിക്കലും അറിയില്ല. അവൻ വിചാരിച്ചത് ഞങ്ങൾ കല്യാണം കഴിക്കുവാൻ വേണ്ടിയിട്ട് ആണ്, നാട്ടിൽ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത് എന്നാണ്. ആ ഒരു വിധേനയാണ് അവൻ അങ്ങോട്ട് വന്ന് നിങ്ങളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞതും അതെല്ലാം സെറ്റാക്കിയതും. അതുകൊണ്ട് ദയവായി നിങ്ങൾ ക്ഷമിക്കണം എൻ്റെ ഭാഗത്ത് പറ്റിയ തെറ്റിന്. എൻ്റെ കൂട്ടുകാരനോട് ആദ്യമേ എനിക്ക് തുറന്ന് പറയുവാൻ അത് കഴിയാത്തൊരു സിറ്റുവേഷനായിരുന്നു, അതുകൊണ്ട് മാത്രമാണ്. എന്നാൽ മറുതലക്കൽ നിന്ന് സാരമില്ല, നിങ്ങളുടെ സത്യസന്ധത നിങ്ങൾ വെളിവാക്കിയല്ലോ, കുഴപ്പമില്ല. എന്തൊക്കെ തന്നെയാലും നിങ്ങളിന്ന് വരണം. ഒന്നിനു വേണ്ടിയിട്ടല്ല, നിങ്ങളൊന്ന് കാണുവാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ആ പെൺകുട്ടിയെയും കൂട്ടി നിങ്ങൾ വരണം. എൻ്റെ ഒരു അപേക്ഷയാണ്, അല്ലാതെ ഒരിക്കലും നിങ്ങളെ ഉപദ്രവിക്കുവാനോ വേദനിപ്പിക്കുവാനോ അല്ല. ദയവായി വരണം. അവർ അങ്ങനെയാണ് പറഞ്ഞത്. ശരിക്കും അജ്മൽ ഞെട്ടിപ്പോയി. പഠിച്ചവനെ, ഇനിയിപ്പോൾ എന്തിനാ ഞാൻ വരുന്നത്? പൊന്നുമോനെ, നിങ്ങൾ വരണം, ദയവായി അവളെയും കൂട്ടി. എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ഹെൽപ്പും നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. അപ്പോഴാണ് അജ്മലിന് സന്തോഷമായത്. അജ്മലിൻ്റെ ആ ഒരു പുഞ്ചിരിക്കുന്ന മുഖം കണ്ടപ്പോൾ സജീർ ചോദിച്ചു, എന്താടാ ഒക്കെ ക്യാൻസലാക്കിയപ്പോൾ സമാധാനമായില്ലേ? ആര് പറഞ്ഞു ഒന്നും ക്യാൻസലാക്കിയിട്ടില്ല, ഞങ്ങളും വരുന്നുണ്ട്. അതെ, അങ്ങോട്ടേക്ക്, ഞാനും അവളും. ഓ, അപ്പം അങ്ങനെയായി. ഇപ്പം നിക്കാഹിന് വേണ്ടി റെഡിയായി അല്ലേ? അല്ല, ഒരിക്കലും അല്ല. പിന്നെന്ത് തേങ്ങ പോകുന്നത്? അതെ, എന്നെ കാണണമത്രേ അവളെയും അവർക്ക്. ഏതാണവര്? ഞാൻ ഇതുവരെ കേട്ടിട്ട് പോലുമില്ലാത്ത നിൻ്റെ ഈ ഒരു അറബിച്ചി. ആഹാ, എൻ്റെ അറബിച്ചിയെക്കുറിച്ച് നീ അങ്ങനെ അങ്ങ് താഴ്ത്തി പറയുന്നു വേണ്ട. ഹേയ്, ഒരിക്കലും അല്ല, ഞാനങ്ങനെ താഴ്ത്തി പറഞ്ഞതല്ല. അല്ലേ, ഇത്രയധികം സംസാരിക്കുന്ന, അതായത് ഒരാളുടെ മനസ്സ് വായിച്ചറിയുവാൻ ഉള്ള ആ ഒരു മനസ്സുള്ള അവർ, അതാണ് ആടാ, അതാണ് പവറ്. എൻ്റെ മേഡം എന്ന് വെച്ചാൽ ചില്ലറക്കാരിയല്ല. സ്നേഹിച്ചു കഴിഞ്ഞാൽ ചങ്ക് പറിച്ചവർ തരും, അതാണ്. ഓ, നിൻ്റെയൊക്കെ ഭാഗ്യം. എന്ന മുഹ്സിനയോട് കാര്യം പറയണം. അപ്പോൾ തന്നെ അജ്മൽ സാറ് അതാ മുഹ്സിനെ വിളിക്കുന്നു. മുഹ്സി, ആ എന്താ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞോ നിങ്ങളെ? മുസേ, നീ മാറ്റിയൊരുങ്ങിക്കോ. നമുക്ക് കൃത്യം 9 മണിയാകുമ്പോഴേക്ക് നമുക്ക് ഒരു ഇടം വരെ പോകാനുണ്ട്. നമുക്കൊരു വാഹനം വരും അത്രേ. പഠിച്ചോനെ, എങ്ങോട്ടാണ്? ആ അതൊക്കെ പറയാം. ഈ സജീറുണ്ടല്ലോ, അവൻ്റെ അർബാവിൻ്റെ വീട്ടിലേക്ക്. ഞാൻ വരണോ? നിങ്ങൾ പോയാൽ പോരെ? നീ വരണം, നിന്നെയാണ് കാണേണ്ടത്. ഒരു നിമിഷം അവൾ ഞെട്ടി. എന്നെയോ? എന്തിനാണ്? ഒന്നുമില്ല, വെറുതെ. അങ്ങനെ അത് അജ്മൽ സാറിൻ്റെ വാക്കുകൾക്ക് വഴങ്ങി അവൾ ഡ്രസ്സ് അണിയുന്നു. അല്പസമയത്തിന് ശേഷം നല്ലൊരു വാഹനം അതാ അങ്ങോട്ട് കടന്നു വരുന്നു. സജീർ പറഞ്ഞു, കേറിക്കോടാ. നിന്റെ പിണക്കങ്ങളെല്ലാം മാറിയോ? അതൊക്കെ മാറി. അങ്ങനെ അതാ അജ്മൽ സാറും സജീറും അതാ വാഹനത്തിൻ്റെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്നു. ബാക്കിലായിട്ട് അവളും കയറി. നേരെ അതാ അവർ യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. മരുഭൂമിയിലൂടെയും ഈത്തപ്പഴത്തോട്ടങ്ങൾക്കിടയിലൂടെയുമുള്ള ആ ഒരു യാത്ര. മുഹ്സിന പുറത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അജ്മൽ സാർ പറയുന്നു, മുഹ്സിന, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭംഗിയൊക്കെ? മാഷാ അല്ലാ, അടിപൊളിയാണ്. പ്രകൃതി രമണീയമായ നല്ല വൃത്തിയുള്ള ക്ലീൻ സിറ്റിയായ ഈ ഒരു സ്ഥലം കാണാൻ എത്ര ഭംഗിയാണല്ലേ. ഭംഗിയൊക്കെ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. എന്തൊക്കെ തന്നെയാലും നമ്മൾ പോകാൻ പോകുന്ന ആ ഒരു കൊട്ടാരം കണക്കെയുള്ളൊരു വീടുണ്ട്. ആ വീട് നീ ഒന്ന് കണ്ടു നോക്കേണ്ടി. അവർ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നു. മുഹ്സിന ആ കാഴ്ചകളെല്ലാം നോക്കിക്കാണുന്നു. സജീറും അജ്മൽ സാറും ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ശരിക്കും വ്യത്യസ്തമായ രീതിയിലുള്ള കെട്ടിടങ്ങളും കാര്യങ്ങളുമെല്ലാം കാണുമ്പോൾ മുഹ്സിനക്ക് അത് അത്ഭുതത്തോടെ അവൾ നോക്കിക്കാണുന്നു. പഠിച്ചോനെ, കൊട്ടാരത്തിലേക്കാണ് പോകുന്നത്. എന്തായാലും കാണാലോ സജീർക്കയുടെ അറബിയുടെ കൊട്ടാരം ഒന്ന് കാണണം തന്നെ ഇൻഷാ അല്ലാ. ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു അറബി വീട് കാണാനും അതുപോലെ അറബികളുടെ കൊട്ടാരം കാണാനും ഒക്കെ. പക്ഷേ ഭയമാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത ഭയം. എന്നാൽ എന്താണെന്നറിയില്ല, ഇവിടെ എത്തിയപ്പോൾ വല്ലാത്തൊരു സമാധാനം, സന്തോഷം, ആരൊക്കെ നമ്മൾക്ക് വേണ്ടി ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ. ആ നിമിഷവും അവൾ തൻ്റെ ഭർത്താവിനെ ആലോചിച്ചു. എൻ്റെ സിനാൻ റബ്ബേ, ലോകത്തിൻ്റെ ഏത് മൂലയിൽ കിടക്കണമെങ്കിലും റഹ്മാനെ ഒരു നോക്ക് കാണണം എനിക്ക്. എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അത് പറയാൻ കഴിയാതെ റഹ്മാനെ എന്നെ നീ മരണത്തിന് വിട്ടുകൊടുക്കല്ല അല്ലാ. അവൾ വാഹനത്തിലിരുന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു.
അവർ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സജീർ പറഞ്ഞു, മുഹ്സിന എന്താ കുഴങ്ങിയോ? യാത്ര ചെയ്ത് ക്ഷീണിച്ചോ? ഏയ് അതൊന്നുമില്ല. ഏയ് അവൾക്ക് എന്ത് ക്ഷീണിക്കാൻ, അവൾക്ക് ഇത്രയും ദൂരം പിന്നിട്ട് വന്ന അവൾക്ക് എന്ത് ക്ഷീണാണ്, അതൊന്നും ഉണ്ടാവില്ല. വെറുതെ നീ പറഞ്ഞോരോന്നേ. ഏയ് അങ്ങനെയൊന്നുമല്ല, എന്നാലും എന്തിനായിരിക്കും അവർ ഞങ്ങളെ വിളിപ്പിച്ചത് അങ്ങോട്ടേക്ക്? കൊട്ടാരത്തിൽ ഫങ്ഷൻ വേറെ വല്ലതുമുണ്ടോ സജീർ? അറിയില്ല, ഫങ്ഷൻ്റെ കാര്യത്തൊന്നും എനിക്കറിയില്ല. എന്തൊക്കെ തന്നെയാലും അവർ നല്ല സ്വീകരണപ്രിയയാണ്. ആരെ കണ്ടാലും ആരൊക്കെ തന്നെ കണ്ടാലും വേഗം സ്വീകരിക്കും. അത് നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് ആരൊക്കെയായാലും അയൽവാസികളായാലും അവർക്കുള്ള ഫുഡ്, റൂം എല്ലാം സെറ്റാക്കി കൊടുക്കുന്ന ഒരു സ്വീകരണ പ്രിയയാണ് അവർ. നിനക്ക് കാണാം നേരിട്ട്. നിനക്ക് ഫോണിലൂടെ പരിചയപ്പെട്ടപ്പോൾ തന്നെ അൽഹംദുലില്ലാ മാഷാ അല്ലാ, മൊത്തത്തിൽ ഭയങ്കര സ്വീകരണമാണ്. ആ എന്നാൽ നേരിൽ കാണുമ്പോൾ അതിനേക്കാളായിരിക്കും. അങ്ങനെ അവർ അതാ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇനി 10 മിനിറ്റേ ഉള്ളൂ കേട്ടോ. അല്ലടാ, നീ എന്താ ഇത്ര ദൂരെ ലോങ്ങായിട്ട് എടുത്തത്? എടാ, എൻ്റെ ജോലി സ്ഥലങ്ങൾ കാര്യങ്ങൾ നമ്മളുടെ സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ ആ ഭാഗത്തല്ലേ നോക്കുന്നത്. പിന്നെ ഇപ്പം എന്തിനാ ഞാൻ ഇവിടെ വന്ന് നിൽക്കണത്? ഇപ്പോൾ ഞാനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങ് തുടങ്ങുകയാണ്. ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് വന്ന സ്ഥലമാണ് ഇവിടെ. പിന്നെ ഇവർ എന്നോട് നാട്ടിലേക്ക് പോകാനൊക്കെ പറഞ്ഞ് ക്യാഷ് കൂടുതൽ തന്നു. ഞാനെന്ത് പണി ചെയ്തു, ഇവിടെ തന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അതെ, അങ്ങനെയൊക്കെ. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് കാണാൻ പോകും. പോകാൻ ഞാൻ മോശമല്ലേ, കാരണം നമ്മൾക്ക് ഇത്രയും ഇത് തന്നിട്ട് നമ്മൾ പോകാതിരിക്കുന്നത് മോശമല്ലേ എന്ന് കരുതിയിട്ട് അങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് അതാ ഒടുവിൽ വലിയൊരു കൊട്ടാരത്തിൻ്റെ മുമ്പിൽ ആ ഒരു കാറ് നിർത്തുന്നു. അപ്പോഴേക്കും ആ ഗേറ്റ് തുറന്ന് ആ ഒരു വലിയ വാഹനം അതാ അതിനുള്ളിലേക്ക് കയറി ചെല്ലുന്നു. ശരിക്കും അവൾ ഞെട്ടിപ്പോയി. റബ്ബേ, ഞാനിതെവിടെ? എനിക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്ത രീതിയാണല്ലോ റഹ്മാനെ. മുഹ്സിന ശരിക്കും ഞെട്ടിയിട്ടുണ്ട്. മുഹ്സിന എന്താ ഞെട്ടിയിരിക്കുന്നത്? ഇതാണ് നമ്മുടെ മാഡത്തിൻ്റെ വീട്. സജീർ മുഹ്സിനയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഇവിടെ എന്തോ ഫങ്ഷന് കാര്യങ്ങളുണ്ടോ? വേറെന്തെങ്കിലും? ഇവിടെ ഫങ്ഷൻ കാര്യങ്ങൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ മറ്റേ കാര്യം. ഏത് കാര്യം? മുഹ്സിന ഒന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഏയ് ഒന്നുമില്ല. അത് അജ്മൽ പെട്ടെന്ന് സജീറിൻ്റെ മുഖത്തേക്ക് നോക്കി ചുണ്ടിൽ വിരൽ വെച്ചു. ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന മട്ടത്തിൽ സജീർ നേരെ അതാ കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശിക്കുന്നു. അവൻക്കവിടെ പ്രവേശനം ഫ്രീയാണ്, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. സജീർ നേരെ തൻ്റെ മേഡത്തിൻ്റെ അരികിലേക്ക് ചെല്ലുന്നു. എവിടെ അവർ വരുമെന്ന് പറഞ്ഞിട്ട്? വരുന്നുണ്ട് മേഡം, ഞാനവരെ വിളിച്ചിട്ട് വരാം. അവർ വാഹനത്തിനടുത്താണ്. ആ, എന്താ ഇത്ര ലേറ്റാകുന്നത്? വേഗം വിളിച്ചിട്ട് വരൂ. സജീറത നേരെ അവരുടെ വാഹനത്തിനടുക്കിലേക്ക് പോകുന്നു. എടാ പോവാം. അല്ലടാ അത് പ്രശ്നമാവോ? ഇവളെ ഞാനും അവളും കൂടി ചെല്ലുമ്പോഴേ ഞാൻ കാര്യങ്ങളൊക്കെ ബോധിപ്പിച്ചിട്ടുണ്ട്, എങ്കിലും എനിക്കൊരു അല്ല ഇവിടെ അങ്ങനൊന്നും പാടില്ലല്ലോ, തെറ്റ് തെറ്റിനല്ലേ. നീ ഒന്ന് നടക്കുന്നുണ്ടോ? ഹോ, അറബിക് ഹൗസിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ മുഹ്സിന നല്ല രീതിയിൽ അവളുടെ മുഖമെല്ലാം മറച്ചിട്ടുണ്ട്, കണ്ണുകൾ മാത്രമാണ് പുറത്തുള്ളത്. അങ്ങനെ അതാ അവൾ ആ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്നു. പ്രവേശിക്കുമ്പോൾ തന്നെ അവിടെ കുറേ ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരും അവളെ ഇങ്ങനെ നോക്കുന്ന പോലെ അവൾക്ക് തോന്നി. അവൾ നേരെ അതാ സ്ത്രീകളൊക്കെ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ചെല്ലുന്നു. നേരെ അതാ തൻ്റെ മേഡത്തിനോട് സജീർ പറയുന്നു, ഇതാട്ടോ പെൺകുട്ടി, മാഷാ അല്ലാ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ഒരു ശബ്ദം കേട്ടപ്പോൾ, ആ ഒരു ശൈലി കേട്ടപ്പോൾ ശരിക്കും മുഹ്സിന ഒന്ന് ഞെട്ടി. യാ അല്ലാ. അവൾ തൻ്റെ ഹിജാബ് എടുത്ത് മുകളിലേക്കിട്ടു. അവൾ ഉറക്കെ വിളിച്ചു, അറബിയുമ്മ. അവളുടെ മുഖത്തേക്ക് അറബിയുമ്മ നോക്കി. മുഹ്സിന, യാ അല്ലാ. അറബിയുമ്മയും മുഹ്സിനയും കെട്ടിപ്പിടിച്ചു. മോളെ മുഹ്സി, മോളിതെങ്ങനെ ഇവിടെ എത്തി മോളെ? അറബിയുമ്മയും മുഹ്സിനയും കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു രംഗം അജ്മൽ കണ്ടു. അജ്മൽ ഒരു നിമിഷം ഞെട്ടിപ്പോയി. സജീറും, എന്താ ഇവരിത് ഇത്ര പരിചയമുള്ള പോലെ? അല്ലാ, ഇതെന്ത് പറ്റി മേഡം, നിങ്ങളെന്താ? അവൾ അറബിയമ്മ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുകയാണ് ചെയ്യുന്നത്. മുഹ്സി എന്ന് പറഞ്ഞ് ശരിക്കും അവർ എത്രയോ കാലം പരിചയമുള്ള പോലെ. അവിടെയുള്ളവരെല്ലാം ഒരു നിമിഷം ഞെട്ടിയിരിക്കുകയാണ്. കൂട്ടത്തിൽ അജ്മലും സജീറും. ഒരിക്കലും ഇങ്ങനൊരു സർപ്രൈസ് അവർ പ്രതീക്ഷിച്ചിട്ടേയില്ല, ഒരിക്കൽ പോലും. പഠിച്ചോനെ, മുഹ്സി മോളെ, മോളെങ്ങനെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. എൻ്റെ മനസ്സിൽ ഒരിക്കൽ പോലും ഒരല്പം പോലും തോന്നലുണ്ടായിരുന്നില്ല അത് നീയായിരിക്കുമെന്ന്. സത്യമായിട്ടും മോളെ. ആ നിമിഷം തന്നെ അറബിയമ്മ അതാ തലാലിനെ വിളിക്കുന്നു. യാ തലാൽ, നിനക്ക് വല്ലതും മനസ്സിലായോ? തലാൽ. ഉമ്മ, അത് അതേ മോനെ, ഉമ്മ കല്യാണം കഴിച്ചു കൊടുത്ത പെൺകുട്ടിയാണത് മുഹ്സിന വന്നിരിക്കുന്നത്.
യാ അല്ലാ, ഇതെങ്ങനെ സംഭവിച്ചു? അറബിയമ്മയുടെ കൈകളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ് മുഹ്സിന. എന്താണെന്നറിയില്ല, അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം അറബിയമ്മയുടെ തൊട്ടരികിലിങ്ങനെ നിൽക്കുമ്പോൾ. എന്താണെന്നറിയില്ല, ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും ഭർത്താവിൻ്റെയും സ്നേഹം കരുതൽ ഒരുമിച്ച് കിട്ടുന്നത് പോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. അവളെ കൂടുതൽ നെഞ്ചോട് ചേർക്കുന്നു അറബിയുമ്മ. എന്നാൽ പെട്ടെന്ന് അതാ ആ ഒരു കാഴ്ച അവിടെ മുഹ്സിന കാണുന്നു. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. അറബിയുമ്മയുടെ കൈ വിടുവിച്ച് അവളതാ അങ്ങോട്ട് ഓടുന്നു. ആരായിരിക്കും അത്? എങ്ങോട്ടാണ് മുഹ്സിന ഓടിയിട്ടുണ്ടാവുക? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ഈ ഫാമിലിയിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഇന്ന് നല്ല ഭയത്തോടെയാണല്ലേ? പടച്ച റബ്ബ് എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. യുദ്ധവിമാനങ്ങളുടെ ആ ഒരു ശബ്ദവും ആ ഒരു വെടിയൊച്ചകളും എല്ലാം കേട്ട് ഭയന്നിരിക്കുകയാണ് കുറേ ആളുകൾ. പടച്ച റബ്ബേ, എല്ലാവരെയും നീ കാത്തുരക്ഷിക്കല്ല റഹ്മാനെ. പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോയവർ. റഹ്മാനെ, ഒരു കുഴപ്പമില്ലാതെ അവർക്ക് നല്ല രീതിയിൽ നാട്ടിൽ തിരിച്ചെത്തുവാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. യാതൊരു ബുദ്ധിമുട്ടിലും അവരെ നീ പെടുത്തല്ലേ അല്ലാ റഹ്മാനെ. ലോകമാകെ യുദ്ധമാണ്. അള്ളാഹുവെ, നിരപരാധികളായ ഒരുപാട് ആളുകളുണ്ടാവും. റഹ്മാനെ, ശിക്ഷിക്കല്ല നാഥ. എല്ലാവർക്കും നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു ഖത്തറിൽ ജോലി ചെയ്യുന്ന നമ്മുടെ സബ്സ്ക്രൈബർ ഒരു സഹോദരി വിളിച്ചെന്നോട് കരഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. മോളെ, ദുആ ചെയ്യണം ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് നാട്ടിലെത്തി നമ്മളെ കുടുംബങ്ങളൊക്കെ കാണാനുള്ള വിധി ഉണ്ടാവോ പറയാൻ പറ്റൂല മോളെ. ഇവിടെ അതാ ഭയങ്കര ശബ്ദങ്ങൾ കേൾക്കുന്നു, മൊത്തത്തിൽ കുലുങ്ങാണ് ഇവിടമാകെ. മോളെ, അള്ളാഹുവിൻ്റെ കാവൽ മാത്രമുള്ളൂ, എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് അവർ വോയിസ് വിട്ടിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ പഠിച്ചവനെ ജീവനെ പേടി എല്ലാവർക്കും ഉണ്ടാവില്ലേ? ശരിയാണ്, മരണം ഒരിക്കലും ഉണ്ടാവും നമുക്ക്. എന്നാലും റഹ്മാനെ, ഇങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ അള്ളാഹുവെ നീ തരല്ലല്ല. അതുപോലെ തന്നെ യാതൊരു പ്രശ്നങ്ങളും പ്രയാസങ്ങളൊന്നും പാവപ്പെട്ട ഒരുപാട് മലയാളികളുണ്ട് അവിടെ ജോലി ചെയ്യുന്നവർ, പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർ. റഹ്മാനെ, അവർക്കെല്ലാവർക്കും നീ തുണയേക്ക് റഹ്മാനെ, ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. മരണം ഉണ്ടാകും, ശരിയാണ്, ഒരിക്കലും ജനിച്ചാൽ മരിക്കണമല്ലോ. എന്നാൽ റഹ്മാൻ, ഇങ്ങനെയുള്ള മരണങ്ങൾ നീ തരല്ലല്ലാ. നല്ല രീതിയിൽ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മുടെ സബ്സ്ക്രൈബർ ഖത്തറിൽ അറബി വീട്ടിൽ ജോലി ചെയ്യുന്ന അവരൊക്കെ കരഞ്ഞുകൊണ്ടാണ് മൊഴി വിളിച്ചു പറഞ്ഞത്. സത്യം പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വരുന്ന വാർത്തകൾ ശരിക്കും ആശങ്ക ആശങ്കയുള്ളത് തന്നെയാണ്. അതായത് ഖത്തറിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ്റെ വ്യോമാക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നാണല്ലോ വാർത്ത വരുന്നത്. അതുപോലെ തന്നെ UAE, Qatar, Bahrain എന്നീ രാജ്യങ്ങളിലൊക്കെ എയർ സ്പേസ് അടച്ചിരിക്കുന്നെന്നാണ് അറിയാനൊക്കെ കഴിഞ്ഞത്. അതായത് വിമാനത്താവളം ഒക്കെ. പഠിച്ചവനെ, അവിടെ ഒരുപാട് പ്രവാസികളൊക്കെ ഉണ്ട്. അവർക്കൊന്നും യാതൊന്നും സംഭവിക്കാതെ നല്ല രീതിയിൽ പഠിച്ചവനെ അവരെ നാട്ടിൽ തിരിച്ചെത്തട്ടെ. നമുക്ക് പേടിയുണ്ടാക്കുന്നൊരു വാർത്തയാണത്. അതുപോലെ തന്നെ പ്രവാസികളായ ഇന്ത്യക്കാരുടെയും പ്രത്യേകിച്ച് മലയാളികളുടെയും സുരക്ഷ അതുതന്നെയാണ് അള്ളാഹുവേ നമുക്ക് ഏറ്റവും പ്രധാനം. എന്തൊക്കെ തന്നെയാലും പ്രവാസികളായ ആളുകളുടെ കൂടെ നമ്മളെല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ. ആരും വിഷമിക്കേണ്ട, എല്ലാവരും പ്രാർത്ഥിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. പടച്ച റബ്ബ് എല്ലാം സ്വീകരിക്കട്ടെ. എല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങളും തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളെ മലയാളികളായ ആളുകളും അല്ലാത്തവരൊക്കെ ആയിട്ട് നമ്മുടെ കുടുംബങ്ങളും ഫാമിലി ഒരുപാട് ആളുകളുണ്ട് പ്രവാസ ലോകത്ത്. പഠിച്ചവനെ, ഈ ഒരു യുദ്ധക്കെടുതിയിലൊന്നും അവരൊന്നും പെടുത്തല്ലല്ലാ. പഠിച്ചവൻ, അവർക്കൊക്കെ നീ സംരക്ഷണം നൽകു റഹ്മാനെ. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക കഴിയുന്ന പരമാവധി അവർക്ക് ആർക്കും ഒന്നും പറ്റാതെ സുരക്ഷിതമായി അവർ നമ്മുടെ നാട്ടിലെത്തുവാനും നമുക്കവരെ കാണുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.